മച്ചാമാരെ, അപ്പം നമ്മളിന്ന് ബെൽറ്റ് അടിച്ച് വാർക്കാൻ പോകാട്ടോ. നമ്മൾ ഇന്നലെ വാർത്തേൻ്റെ ലിൻഡലിൻ്റെ സൈഡ് എടുത്തിട്ട് നമ്മൾ പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ ലിൻഡലിൻ്റെ സൈഡ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ടോ. വാർത്തൊക്കെ നല്ല അടിപൊളിയായിരിക്കണം.
ഓണിട്ട മാതിരി വേണം, എന്നാലേ
അപ്പോൾ നമ്മൾ ലോഡൊക്കെ ഫുള്ളായിട്ടോ. നമ്മൾ അടുത്ത സൈറ്റിക്ക് പോകാട്ടോ. ഇതാട്ടോ നമ്മൾ ബെൽറ്റ് അടിച്ച് വാർക്കണത്. നമ്മൾ ലോഡ് ഇറക്കണം കേട്ടോ. പലകപ്പണി തുടങ്ങിട്ടോ, പലക അടിച്ച് തുടങ്ങി. അങ്ങനെ നമ്മളെ പലകപ്പണി കഴിഞ്ഞിട്ടോ. നമ്മൾ കമ്പിപ്പണി എടുക്കാൻ പോകട്ടോ.
എന്താ കാട്ടണൊക്കെ.
അങ്ങനെ നമ്മൾ കമ്പിപ്പണി കഴിഞ്ഞിട്ടേ നമ്മൾ കോൺക്രീറ്റ് വിട്ടോ. അങ്ങനെ നമ്മൾ വാർപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടോ. ഫുൾ ഫിനിഷായി.